ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആണ്. ഇപ്പം കുറച്ച് ട്യൂബേഴ്സ് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ദാ ബുച്ചയുടെ ഇത്രയും നല്ല ഫ്രഷായിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം 150 വെച്ചാണ് കൊടുക്കുന്നത്. ബുച്ച നല്ല വെറൈറ്റിയാണ്, ഇഷ്ടംപോലെ ഫ്ലവർ തരുന്നതാണ്. അതായത് കെട്ടിയിട്ടേക്കാണ്, ഒരു 6-7 ഉണ്ട് ബുച്ച. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. ഇത് പിങ്ക് സ്പാർക്കിൻ്റെ ട്യൂബറായില്ല, റണ്ണർ പോലെയാണ് ഇരിക്കുന്നത്. 50 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും പിങ്ക് സ്പാർക്ക്. എല്ലാം പക്ക tropical തന്നെയാണ്. പിന്നെ ഇത് പിങ്ക് ക്ലൗഡിൻ്റെ നല്ല ട്യൂബേഴ്സാണ്, എല്ലാം ഫ്രഷാണ്. പിങ്ക് ക്ലൗഡ് 175 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. പിങ്ക് ക്ലൗഡ് 175, 150 ആ റേറ്റിനായിരിക്കും. പിങ്ക് ക്ലൗഡൊക്കെ ആദ്യമായിട്ട് വാങ്ങി വെക്കുന്നവരെല്ലാം പിങ്ക് ക്ലൗഡ് അമേരിക്ക മേലിയൊക്കെയാണ് വാങ്ങി വെക്കേണ്ടത്. ഇഷ്ടംപോലെ ഫ്ലവർ തരുന്നത് വെറൈറ്റികളാണ്. അപ്പോൾ അത് രണ്ടുമാണ് ഇന്ന് വന്നേക്കുന്നത്. പിന്നെ ഇന്നലത്തേത് തന്നെ ഇത് യെല്ലോ പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സാണ്, 150 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. 150 കുറഞ്ഞ റേറ്റിനുള്ളതും ഉണ്ട് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. പിന്നെ UTPയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്, 150 രൂപ UTP. പിന്നെ അടുത്തതായിട്ട് ഒന്നല്ല ഒരെണ്ണം കൂടെ ഉണ്ട് UTP. ഇതിന് 75 രൂപയാണ്. UTPയുടെ രണ്ട് ട്യൂബറേ ഉള്ളൂ. പിന്നെ ഇത് അമരി പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഇത്രയും ഉണ്ട്. 150, 60, 70, 100 ആ റേറ്റിനുള്ളതാണ്. ഇതത്രയും രണ്ടെണ്ണം മാത്രമേ 150-ൻ്റെ ഉള്ളൂ, ബാക്കിയെല്ലാം റേറ്റ് കുറവാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് യെല്ലോ പ്രോർ പിങ്കിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് കൂടെ ഉണ്ട്. 4 പേർക്ക് കൊടുക്കാനുള്ളതും കൂടെ ഉണ്ട്. അതെല്ലാം 100, 120, 150 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഇത് നോക്കട്ടെ, ഇത് സ്നോ വൈറ്റിൻ്റെ രണ്ട് ട്യൂബറാണ്, 150 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ സ്നോ വൈറ്റ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് അഹക് എന്നുള്ള വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്, 225 രൂപയാണ് അഹക്ക്. നല്ല റെഡ് കളർ ഫ്ലവറാണ് അഹക്കിന്. പിന്നെ ഇത് റെഡ് അമിറ്റി, എല്ലാം റെഡ് കളറാണ് കൂടുതലും. ഇത് റെഡ് അമിറ്റിയുടെ വലിയ ട്യൂബറാണ്. ഇത് തൊട്ട് ഇത് വരെ ഉണ്ട്. ഇങ്ങനെ ഇത്രയും വലുതാണ്. അത് 250 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇത് നോക്കട്ടെ, ഇതും സ്നോ വൈറ്റ് തന്നെയാണ്. സ്നോ വൈറ്റിൻ്റെ ഒരു ട്യൂബറും കൂടെ ഉണ്ട്, 150 രൂപ. പിന്നെ അടുത്തതായിട്ട് താര എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. 130 രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും. 3 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. താര എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇത് മിംഗ്ലു എന്ന, നോക്കട്ടെ, ഇത് മിംഗ്ലു എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. മിംഗ്ലു 130 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. മിംഗ്ലു ആണ്. ഇഷ്ടംപോലെ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ പെറ്റൽസിന് നല്ല ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പെറ്റൽസാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ്. പിന്നെ ഇത് അമോർജിയ എന്ന ഒരു ട്യൂബറാണുള്ളത്. അമോർജിയയുടെ ഒരു വലിയ ട്യൂബറാണ്. അത് 150 രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇത് റിലാക്സിങ് സൺസെറ്റിൻ്റെ ഒരേ ഒരു ട്യൂബറാണ്, 75 രൂപ. പിന്നെ ഇനി അടുത്തതായിട്ട് വാസുകി എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറാണ്. അത് 160 രൂപയാണ് വാസുകി. പിന്നെ ഇനി അടുത്തതായിട്ട് സ്നോ വൈറ്റ് കാണിച്ചത് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. താര ഇതെല്ലാം കാണിച്ചത് തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. തിങ്കളാഴ്ച തന്നെ ഞാൻ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.